മഴയായിട്ട് നല്ല മധുരമുണ്ട്.
ഞാനൊരു 10-25 വർഷം കൊണ്ടുണ്ട്.
25 വർഷമായി കൃഷി ചെയ്യുന്നത്. ചേച്ചിനെ ഒന്ന് പരിചയപ്പെടുത്തോ?
എൻ്റെ പേര് ഉഷാരമണൻ എന്നാണ്.
ആ
ഞാൻ ഒരു BSF retired ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണ്. ഞാൻ 10-35 വർഷം കൊണ്ട് വടക്കേ ഇന്ത്യയിലായിരുന്നു.
ആ ആ
ഇപ്പം നാട്ടിൽ വന്ന സമയം തൊട്ട് കൃഷിയിൽ അങ്ങോട്ട് ഇൻട്രസ്റ്റ് തുടങ്ങി. അങ്ങനെ ചെറിയ ചെറിയ കൃഷി ചെയ്ത് കുമാരപുരം കൃഷിഭവനിൽ നിന്ന് 2-3 പ്രാവശ്യം അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ശരി. കേട്ടോ, ഇത് ചേച്ചി കൊണ്ടുവന്ന pineapple ആണ്. ഇതൊരു നാടൻ ഇനം pineapple ആണ്. അതായത് പരമ്പരാഗതമായിട്ട് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇനമാണ്. നല്ല തല, അതായത് ഇതിന്റെ മുടി നിറയെ ഉള്ള ഒരു ഇനമാണ്. മധുരം നല്ല മധുരമുണ്ട്. പക്ഷെ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് ഇത് എത്രത്തോളം ഗുണകരമാവും അറിയത്തില്ല. പക്ഷെ ഒരു നാടൻ ഇനമാണിത്. ഇത് പണ്ട് ഈ നാട്ടിലെല്ലാം വേലിയിലൊക്കെ സ്ഥിരമായിട്ട് ഇത് വെക്കും അല്ലേ? വേലിയിൽ മാടി ഫുള്ളായിട്ട് ഇത് വെക്കും.
അല്ല, മാടിക്ക് മാടിക്ക് വെക്കും.
അപ്പോൾ പഴുക്കുന്ന സമയത്ത് പോയി എടുക്കുക എന്നുള്ളതാണ് അതിന്റെ സാധാരണ ചെയ്യുന്നത് അല്ലേ?
ഇപ്പം എലിയുടെ ശല്യമുള്ളത് കാരണം ആൾക്കാർ ഉപേക്ഷിച്ചങ്ങ് പുരയിടത്തെല്ലാം എലി കയറും.
ആ എലി. ആ അപ്പോ pineapple ശരിക്ക് എലി നന്നായിട്ട് കഴിക്കാറുണ്ട്. അപ്പോ അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന കുറച്ച് pineapple ഇത് ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചി ഇത് എവിടെ കൃഷി ചെയ്തത്?
കുമാരപുരത്ത്, കുമാരപുരം തോണിക്കട.
കുമാരപുരം. ആ ഓക്കെ. ഇത് കൃഷിയായിട്ട് ചെയ്താണോ അല്ല ചുമ്മാ വെച്ചാണോ?
ആ കൃഷി അങ്ങ് എല്ലാ വർഷവും നടും, അങ്ങ് കിടക്കും അങ്ങനെ.
ആണോ? ഓക്കെ. എന്താ നടുക സാധാരണ? ഇതിന്റെ തലയാണ് നടാറ്?
ആ അതിൻ്റെ തല
ഓക്കെ. ഈ സമയത്താണോ വിളവെടുപ്പ്? നല്ല
ആ ഈ സമയത്താണ്.
എത്ര മാസം എടുക്കാറുണ്ട് ഇത് വിളവെടുപ്പിന്?
ഇത് ഒരു 2-3 മാസം.
എവിടുന്ന അതിന്റെ തല കിട്ടിയതിന്?
തല കിട്ടിയത് നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്നാണ്.
എന്തൊക്കെ വളങ്ങളാ ഉപയോഗിക്കാറ്?
ഇതിന് ഞങ്ങൾ സാധാരണ വളങ്ങൾ ചാണകമോ വല്ലതൊക്കെ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ ചിലപ്പോഴൊക്കെ ഈ തെങ്ങിനിടുന്ന കൂട്ടത്തിൽ എല്ലുപൊടി.
ആ എല്ലാം ഇടും. വേറെ അത്യാവശ്യം ഓക്കെ ഉണ്ട്.
വേറെ കൃഷികളൊക്കെ ഉണ്ട് എനിക്ക്.
എന്തൊക്കെയുണ്ട് കൃഷി?
ഏത്തവാഴയുണ്ട്, ഞാലിപ്പൂവനുണ്ട്, പിന്നെ പടവലം, പച്ചമുളക് എല്ലാം ഞാൻ ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്.
ആ ആ അതെ.
ഇപ്പം ഈ വെള്ളപ്പൊക്കം കാരണം കുറേ കൃഷികളെല്ലാം അങ്ങ് നശിച്ച്. അപ്പം പിന്നെ ഇതേലൊക്കെ കുറച്ചൊക്കെ കിട്ടുന്നുള്ളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഫൈബർ ഇച്ചിരി കുറവാണ്.